അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സ്വല്ലല്ലാഹു വസല്ലമ വബാറക അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ ഇഹ്തദാ ബിഹുദാഹും ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫറഅയ്തുമുൽ ലാത വൽ ഉസ്സാ വമനാത الثالثة الأخرى അലകുമുദ്ദകറു വലഹുൽ ഉൻസാ തിൽക ഇദൻ ഖിസ്മത്തുൻ ളിസാ. ഇൻ ഹിയ ഇല്ലാ അസ്മാഉൻ സമ്മൈതുമൂഹാ അൻതും വആബാഉകും വആബാഉകും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ. ഇൻ യത്തബിഊന ഇല്ലൽ ളന്ന വമാ തഹ്വൽ അൻഫുസ് വലഖദ് ജാഅഹും മിൻ റബ്ബിഹിമുൽ ഹുദാ. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, യഥാർത്ഥ മുത്തഖീങ്ങളായി മുഹ്സിനീങ്ങളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ സന്ദർഭങ്ങളെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തുക. വിശുദ്ധ ഖുർആനിൽ നിന്ന് നാം പഠിക്കുന്നത് അത് കേൾക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൻപത്തിമൂന്നാമത്തെ അധ്യായം സൂറത്തുൻ നജ്മ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ പതിനെട്ട് ആയത്തുകൾ അൽഹംദുലില്ലാ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രവാചകന്മാരിൽ അവസാനത്തെ കണ്ണിയാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മറ്റു പ്രവാചകന്മാർക്കൊന്നുമില്ലാത്ത ധാരാളം മുഅ്ജിസത്തുകൾ, അമാനുഷികതകൾ മഹാനായ പ്രവാചകന് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ മുഅ്ജിസത്തുകളിൽ പെട്ടതായിരുന്നു ഇസ്രാ മിഅ്റാജ്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ഏഴാകാശത്തേക്കും പോയി അവിടെ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ധാരാളം അമാനുഷികതകൾ, ആയാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുത്തതും നിസ്കാരമെന്ന പാരിതോഷികം സമ്മാനമായി കൊടുത്തതും എല്ലാം അന്നത്തെ ആ ദിവസമാണ്.
ആ സംഭവത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു കാഴ്ചയും തെറ്റിപ്പോയിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു അബദ്ധവും പിണഞ്ഞിട്ടില്ല എന്നതാണ്. ആ വിഷയം പ്രിയപ്പെട്ട സഹോദരങ്ങളെ തീർച്ചയായും നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാവുകയും വേണം. പ്രവാചകന്മാരുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹിക്ക് അവിടുത്തെ ഇരുപത്തിമൂന്ന് വർഷക്കാലഘട്ടത്തിൽ ഒരു പിഴവും ഉണ്ടായിട്ടില്ല. അവിടുന്ന് പഠിപ്പിച്ചു തന്നതെല്ലാം സത്യമാണ്. അവിടുന്ന് പറഞ്ഞു തന്നതെല്ലാം അള്ളാഹുവിന്റെ വഹിയിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവിടുന്ന് പ്രബോധനം നടത്തിയിട്ടുള്ളത്. മറ്റാരും പ്രാപിച്ചിട്ടില്ലാത്ത, മറ്റൊരാൾക്കും എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലാത്ത, മറ്റു പ്രവാചകന്മാർക്കൊന്നും ലഭിച്ചിട്ടില്ലാത്ത ഉന്നതമായ പല പദവികളും ഉന്നതമായ പല സ്ഥാനങ്ങളിലും എത്തിയിട്ടുള്ള പ്രവാചകനാണ് എന്നൊക്കെയാണ് അള്ളാഹു തആല ഇതുവരെ നമ്മോട് പറഞ്ഞത്. എന്നാൽ ഈ അത്ഭുതങ്ങളെയും ഈ മുഅ്ജിസത്തുകളെയും പ്രിയപ്പെട്ട പ്രവാചകന്റെ വഹീനെയും പ്രബോധനത്തെയുമെല്ലാം തള്ളിക്കളയുകയും അതിൽ സംശയിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന മക്കയിലെ മുശ്രിക്കീങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ് തുടർന്നുള്ള ആയത്തുകളിൽ. മക്കയിലെ മുശ്രിക്കുകൾ അറബികൾ ആരാധ്യ ദൈവങ്ങളായി പലതിനെയും സ്വീകരിച്ചിരുന്നു. പല ദൈവങ്ങളെയും അവർ ആരാധ്യന്മാരായി സ്വീകരിച്ചിരുന്നു. അതിന് നേർച്ചകളും വഴിപാടുകളും നടത്തുകയും അതിനോട് സങ്കടങ്ങൾ പറയുകയും ആവശ്യങ്ങൾ ഉന്നയിക്കുകയും എല്ലാം അവർ ചെയ്തിരുന്നു. എന്നാൽ അവർ ആരാധ്യന്മാരായി ദൈവങ്ങളായി സ്വീകരിച്ചു വന്നിട്ടുള്ള മൂന്ന് ദൈവങ്ങളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അവരോട് ചോദിക്കുന്നത്. എന്താണ് അവരോടുള്ള ചോദ്യം? അഫറഅയ്തും, റഅ കണ്ടു അല്ലെ? റഅ എന്ന പദം നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ടുണ്ടാകണം. ധാരാളം സ്ഥലങ്ങളിൽ പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗമാണ്. ആ റഅയിൽ നിന്ന് തന്നെയാണ് ഇവിടെയും പദം വന്നത്. അഫറഅയ്തും, റഅ കണ്ടു, റഅയ്തും നിങ്ങൾ കണ്ടു, അഫറഅയ്തും നിങ്ങൾ കണ്ടുവോ, എന്നാൽ നിങ്ങൾ കണ്ടുവോ? അള്ളാഹു ചോദിക്കുകയാണ് മക്കയിലെ മുശ്രിക്കീങ്ങളോട്, എന്തിനെ? അല്ലാത്ത ലാത്തയെയും വൽ ഉസ്സ ഉസ്സയെയും, ലാത്തയെയും ഉസ്സയെയും നിങ്ങൾ കണ്ടുവോ? അതേപോലെ വമനാത സാലിസതൽ ഉഖ്റ, വമനാത മനാത്തിനെയും അസാലിസത മൂന്നാമത്തേതായ അൽ ഉഖ്റ വേറെ മൂന്നാമനായ ഒരു മനാത്തയും നിങ്ങൾക്കുണ്ടല്ലോ, ഈ മനാത്തയെയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അഫറഅയ്തുമുൽ ലാത വൽ ഉസ്സ വമനാത സാലിസതൽ ഉഖ്റ. ലാത്തയെയും ഉസ്സയെയും പറ്റി അതിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതേ പ്രകാരം വേറെ മൂന്നാമതായുള്ള മനാത്തയെ പറ്റിയും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. നിങ്ങൾ ആരാധിക്കുന്നുണ്ടല്ലോ ഇതിനെ, ഇതിനോട് നിങ്ങൾ വിളിച്ചു തേടുന്നുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിനെ? ഏ അല്ലെങ്കിൽ ഈ ലാത്തയെയും മനാത്തയെയും അതുപോലെ ഉസ്സയെയും കുറിച്ച് വല്ലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാനും അറിയുവാനും ഇവർക്ക് കഴിയുമോ? നിങ്ങളുടെ സങ്കടങ്ങൾ ഇവർ കേൾക്കുമോ? നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഇവർക്ക് ഉത്തരം നൽകാൻ കഴിയുമോ? ഇതിനെക്കുറിച്ച് വല്ലപ്പോഴും ബുദ്ധി കൊടുത്തുകൊണ്ട് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറബികളിൽ ആരാധ്യ ദൈവങ്ങളായി സ്വീകരിച്ചിരുന്ന പ്രധാനികളായ മൂന്ന് ദൈവങ്ങളെ പേര് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചോദിക്കുന്നത്, ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന്. ലാത്ത എന്ന് പറയുന്നത് തഖീഫ് ഗോത്രക്കാരുടെ വക ത്വായിഫിലെ ഒരു വിഗ്രഹമാണ് ലാത്ത.
മുൻകാല കാലങ്ങളിൽ ഹജ്ജിന് പോകുന്നവർക്ക് ഗോതമ്പിന്റെ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി ഭക്ഷണമുണ്ടാക്കി കൊടുത്തിരുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു ഈ ലാത്ത എന്നും, ആ നല്ല മനുഷ്യന്റെ അദ്ദേഹം ഇങ്ങനെ മറ്റുള്ള ആളുകളെ സഹായിക്കുന്ന, ഹജ്ജിന് വരുന്ന ആളുകൾക്ക് നല്ല കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഒരു മനുഷ്യൻ ലാത്ത, അദ്ദേഹത്തിന്റെ സ്മരണക്കായി സ്ഥാപിക്കപ്പെട്ടതാണ് അത്. ഏത് ലാത്ത എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? രണ്ടാമത്തേത് ഉസ്സയാണ്. ഉസ്സ എന്ന് പറയുന്നത് അവർ ആരാധിച്ചിരുന്ന ഒരു പ്രത്യേക ആരാധ്യ വൃക്ഷമായിരുന്നു എന്നാണ് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേ പ്രകാരം മനാത്ത് എന്ന് പറയുന്നത് പിന്നെ ഖസ്റജ് ഗോത്രക്കാരുടെ, അതേ പ്രകാരം ഔസ് ഗോത്രക്കാരുടെ അവരുടെ പ്രത്യേകമായ ഒരു ഒരു വിഗ്രഹമായിരുന്നു ഈ മനാത്ത എന്ന് പറയുന്നത്. ഈ മനാത്തയെയും ഉസ്സയെയും ലാത്തയെയും ഒക്കെ നിങ്ങൾ ആരാധിക്കുന്നുണ്ട്. ആ ആരാധിക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ഈ വിഗ്രഹങ്ങളെ ആരാധിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാനുള്ളത്? അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുന്നു. എന്നാൽ ഇന്നും ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ആരാധിക്കുന്നില്ല. എന്നാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പല ആളുകളും മറ്റു പലരെയും ആരാധിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അല്ലാത്ത പലതിനോടും പലതിനെയും മരിച്ചുപോയ അമ്പിയാക്കളെ, ഔലിയാക്കളെ, ബീവിമാരെ, ഏ അവരുടെ സ്മാരകങ്ങളും അവരുടെ കുടീരങ്ങളും അവരുടെ ഖബറുകളും ജാറങ്ങളുമെല്ലാം കെട്ടിയുണ്ടാക്കി അവരോട് ആരാധിക്കുന്ന അവസ്ഥ നമുക്കുണ്ടാ നമുക്ക് കാണാൻ കഴിയും. അവരോടും ഇതേ ചോദ്യം നമുക്ക് ചോദിക്കാം. അല്ല കൂട്ടരെ, അഫറഅയ്തും, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും നിങ്ങൾ വിളിച്ചു തേടുന്ന ഈ ശേഖന്മാർക്കും ബീവിമാർക്കും അമ്പിയാക്കൾക്കും നിങ്ങൾ വിളിച്ചു തേടുന്ന കല്ലുകൾക്കും മുള്ളുകൾക്കും ഇതിനൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ കഴിയുമോ? നിങ്ങളുടെ സങ്കടങ്ങൾ അവരറിയുമോ? നിങ്ങളവരറിയുന്നുണ്ടോ? അവർ നിങ്ങളെ കാണുന്നുണ്ടോ? ഒന്നുമില്ലാത്ത ഈ വസ്തുക്കളെ, ഈ ആരാധ്യ പുരുഷന്മാരെ നിങ്ങൾ എന്തിനാണ് കൂട്ടരെ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് അള്ളാഹു ഉണ്ടാകുമ്പോ നിങ്ങൾ ആരാധിക്കുന്നത് എന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യമെങ്കിൽ ഈ കാലഘട്ടത്തിൽ ആരാധിക്കുന്ന ആളുകളോട് നമുക്ക് ചോദിക്കാനുള്ളത് അതാണ്. അലൈസ അല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹു പോരെ അടിമകളെ നിങ്ങൾക്ക് എന്ന് റബ്ബ് ചോദിക്കുമ്പോ ആ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് ആരാധനകൾ മറ്റുള്ള ആളുകളിലേക്ക് സമർപ്പിക്കുന്ന ആ ഒരു അവസ്ഥ വിശ്വാസികളാകുന്ന ഒരാളിലും ഉണ്ടാകാൻ പാടില്ല എന്ന മഹനീയമായ ഒരു സന്ദേശം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയാണ്. തുടർന്ന് അലകുമുദ്ദകറു വലഹുൽ ഉൻസാ തിൽക ഇദൻ ഖിസ്മതുൻ ളീസാ. അലക്കും നിങ്ങൾക്കോ, കും നിങ്ങൾ, അലക്കും നിങ്ങൾക്കോ, അത് ദക്കർ, ദക്കർ പുരുഷൻ, ഉൻസ പെണ്ണ്, അലകുമുദ്ദകറു നിങ്ങൾക്ക് ആണും, വലഹു അള്ളാഹുവിന് അൽ ഉൻസ പെണ്ണുമാണോ? അള്ളാഹു ചോദിക്കുക അവരോട്. കാരണം അവർ വിശ്വസിച്ചിരുന്നതേ, അവർ വിശ്വസിച്ചിരുന്ന കഴിഞ്ഞ സൂറത്തുകളിലും നമ്മൾ സൂറത്ത് തൂറിലൊക്കെ ചർച്ച ചെയ്തു, അതിന് മുമ്പുള്ള പല ആയത്തുകളിലും പിന്നെ മക്കയിലെ മുശ്രിക്കുകളാകുന്ന ആളുകൾ മലക്കുകളെ കുറിച്ച് അള്ളാഹുവിന്റെ പെൺമക്കളായിരുന്നു എന്ന ഒരു സങ്കല്പമുണ്ടായിരുന്നു. മലക്കുകളെല്ലാം അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്ന ഒരു സങ്കല്പമുണ്ടായിരുന്നു. അതിനെയാണ് അള്ളാഹു ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു അവരോട് ചോദിക്കുന്നത്, അലക്കുമുദ്ദക്കറു, ആണുങ്ങളെല്ലാം നിങ്ങൾക്കും, വലഹുൽ ഉൻസ, പെണ്ണ് അള്ളാഹുവിനും. ഇതൊരു ശരിയായ ഒരു ഒരു നീതിയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. വീണ്ടും പറയാം, തിൽക ഇദൻ ഖിസ്മതുൻ നിങ്ങൾക്ക് ആണും അള്ളാഹുവിന് പെണ്ണുമോ? തിൽക്ക അത്, ഇതൻ അങ്ങനെയാണെങ്കിൽ കിസ്മത്തൻ കിസ്മത്ത് ഒരോഹരി, ലീസ അക്രമകരമായ ഒരു ഒരു ഓഹരി തന്നെയാണത് എന്നാണ് അള്ളാഹു പറയുന്നത്. എങ്കിൽ അത് നീതിയില്ലാത്ത ഒരു ഓഹരി വെക്കലാകുന്നു. എന്ത്? നിങ്ങൾക്ക് ആണും അള്ളാഹുവിന് പെണ്ണും എന്ന ഈ ഒരു സങ്കല്പം നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത ഒരു ഓഹരി വെക്കൽ തന്നെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. മലക്കുകൾ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്ന് വിശ്വസിക്കുന്നതോടൊപ്പം അവർ ആരാധിച്ചിരുന്ന ദേവതകളുണ്ടായിരുന്നു. മക്കയിലെ മുശ്രിക്കുകളുടെ ദേവതകൾ. ആ ദേവതകളൊക്കെ അള്ളാഹുവിന്റെ പുത്രിമാരായിട്ടാണ്, അള്ളാഹുവിന്റെ പെൺകുട്ടികളായിട്ടാണ് പിന്നെ അറേബ്യൻ ബഹുദൈവ ആരാധകർ അവർ ചിത്രീകരിച്ചിരുന്നത്. വ്യാജവാദങ്ങൾ അള്ളാഹുവിന്റെ മേൽ പച്ച നുണ അവർ കെട്ടി ചമച്ചിരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു ചോദിക്കുന്നത്, ഇത്തരം നുണകൾ നിങ്ങൾ പറയുമ്പോ, ഇത്തരം തെറ്റായ വ്യാജ വാർത്തകൾ നിങ്ങൾ കൊണ്ടുവരുമ്പോ അല്പമെങ്കിലും അല്പമെങ്കിലും നീതിയുണ്ടാകണ്ടേ, നീതി കാണിക്കണ്ടേ എന്നാണ് അള്ളാഹു തആല അവരോട് ചോദിക്കുന്നത്. തുടർന്ന്, എന്നാൽ നിങ്ങൾ ആരാധിക്കുന്ന ഈ വിഗ്രഹങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്താണ്? നിങ്ങൾ ആരാധിക്കുന്ന ആരാധിച്ചു വരുന്ന ലാത്തയാകട്ടെ, ഉസ്സയാകട്ടെ, മനാത്തയാകട്ടെ, അതല്ലാത്ത മറ്റു ദൈവങ്ങളാകട്ടെ, ദേവ ദേവതകളാകട്ടെ, ആ ആരാധിക്കുന്ന ആ ദൈവങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ. എന്താണത്? ഇൻ ഹിയ ഇല്ലാ അസ്മാഉൻ സമ്മൈതുമൂഹാ. ഇൻ ഹിയ അവയല്ല, നിങ്ങൾ ആരാധിക്കുന്ന ഇതല്ല, ഇല്ല അസ്മാഉൻ ചില പേരുകളല്ലാതെയല്ല. ഈ ലാത്തയും മനാത്തയും അതേ പ്രകാരം നിങ്ങൾ ദേവന്മാരാണ്, ദേവിമാരാണ്, ദൈവങ്ങളാണ് എന്നൊക്കെ ഇട്ടിട്ടുള്ള ഈ പേരുകളല്ലാതെ അവയല്ല. സമ്മൈതുമൂഹ നിങ്ങൾ അവക്ക് നാമകരണം ചെയ്തു, നിങ്ങൾ അവർക്ക് നാമകരണം ചെയ്തു. ആ വെറും പേരുകൾ മാത്രമേ അതിനുള്ളൂ. അൻതും വ ആബാഉക്കും നിങ്ങളും നിങ്ങളുടെ പിതാക്കളും, നിങ്ങളും നിങ്ങളുടെ പിതാക്കളൊക്കെ ഓരോ ദൈവങ്ങളെ നിങ്ങൾ ഉണ്ടാക്കി, നിങ്ങൾ സൃഷ്ടിച്ച്, നിങ്ങൾ രൂപപ്പെടുത്തിയെടുത്ത് ആ ദൈവങ്ങൾക്ക് നിങ്ങൾ ചില പേരുകളിട്ടു, നിങ്ങൾ ചില പേരുകളിട്ടു. അല്ലാതെ ആ പേരുകളല്ലാതെ അതിലൊന്നുമില്ല. മാ അൻസലല്ലാഹ്, അൻസല ഇറക്കി, മാ അൻസല ഇറക്കിയിട്ടില്ല, മാ അൻസലല്ലാ അള്ളാഹു ഇറക്കിയിട്ടില്ല, ബിഹ അതിനെപ്പറ്റി, മിൻ സുൽത്താൻ ഒരു പ്രമാണവും. അള്ളാഹു അതിനെ ഒരു പ്രമാണവും ഇറക്കിയിട്ടില്ല. അങ്ങനെ പിന്നെ ആരാധ്യന്മാരുണ്ടാക്കുക എന്നിട്ട് അതിനെ ആരാധിക്കുക എന്നതിന് എന്നതിന് യാതൊരു പ്രമാണവും മിൻ സുൽത്താൻ ഒരു പ്രമാണവും അള്ളാഹു ഇറക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ അടുക്കൽ അതിന് യാതൊരു തെളിവുമില്ല. എന്തിന്? അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കാൻ, അള്ളാഹു അല്ലാത്തതിനോട് വിളിച്ചു തേടാൻ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുവാൻ, നേർച്ച വഴിപാടുകൾ സമർപ്പിക്കാൻ, ഏതാരാധനകളാകട്ടെ അള്ളാഹു പറയാണ് മ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അതിന് യാതൊരു യാതൊരു ലക്ഷ്യങ്ങളും യാതൊരു തെളിവുകളും അതിനില്ല. പിന്നെ ഈ യത്തബിഊന ഈ യത്തബിഊന, അവർ പിൻപറ്റുന്നില്ല, ഇല്ലല്ലന്ന, വെറും ഊഹത്തെ മാത്രമാണ് അവർ പിൻപറ്റുന്നത്. എന്താ തെളിവ്? അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവർക്ക് ആ കാലഘട്ടങ്ങളിലും ഈ കാലഘട്ടങ്ങളിലുമെല്ലാം എന്താ തെളിവ്? അവർ വിളിച്ചാ വിളി കേൾക്കും, എല്ലാം നിയന്ത്രിക്കാൻ അവർക്ക് കഴിയും അല്ലെ? ഇന്നും ആ കാലഘട്ടത്തിലുള്ള ആരാധ്യന്മാർക്ക് അവർ പല പേരിട്ടു, ലാത്ത ഉസ്സ, അത് ഇന്ന മഹാനാണ്, മറ്റുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പേരുകളിട്ടു. ഇന്നോ ഇന്ന് ആരാധിക്കുന്ന ആളുകൾക്ക് ഏഹ് പല പേരുകളും ഇടുകയാണ്. മഹാന്മാരാണ് അവർ, ലോകം നിയന്ത്രിക്കുന്നവരാണ്. ഏഹ് പലതരത്തിലുള്ള ഹോജമാരുടെയും പേരുകളിട്ടുകൊണ്ട് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാവുന്നതാണ്. ഓരോ ജാറങ്ങളിലുമുള്ള ഔലിയാക്കന്മാരുടെ പേര് എഴുതിയാലും പറഞ്ഞാലും തീരാത്ത അത്രയും വലിയ നീളക്കമുള്ള പേരുകൾ ഇടുന്നതായി കാണാം. അത് വെറും പേര് മാത്രമാണെന്നല്ല പറയുന്നത്. അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധമായിരിക്കുന്ന വേദഗ്രന്ഥങ്ങളിലോ അള്ളാഹുവിന്റെ അടുക്കലോ അതിന് യാതൊരു തെളിവുമില്ല അവരെ ആരാധിക്കാൻ, അവരോട് തേടാൻ, അവരുടെ പേരിൽ സത്യം ചെയ്യാൻ. എന്നിട്ട് അള്ളാഹു പറയാ, ഇൻ യത്തബിഊന ഇല്ലല്ലന്ന, ആ കാലഘട്ടത്തിലെ മക്കാ മുശ്രിക്കുകൾ അവർ പിൻപറ്റിയിട്ടില്ല. ഇല്ലല്ലന്ന, ഊഹത്തെ മാത്രമാണ് അവർ പിൻപറ്റിയിട്ടുള്ളത്. വമാ തഹ്വാ, ഇച്ഛിക്കുന്നതിനെയും അൽ അൻഫുസ, മനസ്സുകൾ, തന്റെ മനസ്സുകളിൽ തോന്നിയത് മാത്രമാണ് അവർ പ്രമാണമാക്കിയിട്ടുള്ളത്. ഊഹത്തെയും മനസ്സുകൾ ഇച്ഛിക്കുന്നതിനെയും മാത്രമാണ് അവർ പിന്തുടർന്നത്. ഈ കാലഘട്ടത്തിലും അത് അവരുടെ ഊഹം, ധാരണ, ഓരോരുത്തർ സ്വപ്നത്തിൽ കാണാൻ ഇന്ന സ്ഥലത്ത് ഔലിയുണ്ട്, അയാൾക്ക് ഇന്ന കറാമത്തുണ്ട്, അയാൾ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഏ ലോകമൊക്കെ നിയന്ത്രിച്ചത് അയാളാണ്, ആകാശത്തിൽ കൂട്ടിമുട്ടാതെ വിമാനങ്ങളൊന്നും കൂട്ടിമുട്ടാതെ അങ്ങനെ നടക്കുന്നത്, ഇന്നാൽ ഇന്ന മഹാന്റേത്, ഒക്കെ മനുഷ്യരുടെ ഭാവനകളിൽ നിന്ന് ഉണ്ടാകുന്നതാണ്, തോന്നലുകളിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. മാത്രവുമല്ല സ്വന്തം മനസ്സുകൾ ഇച്ഛിക്കുന്നതിനെയല്ലാതെ അവർ പിൻപറ്റുന്നില്ല, അവർ പിൻപറ്റുന്നില്ല. ഈ കാലഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരും പിൻപറ്റുന്നില്ല. ഇനി വലഖദ് ജാഅഹും മിർ റബ്ബിഹിമുൽ ഹുദാ, എന്നാൽ വലഖദ് ജാഅഹും തീർച്ചയായും അവർക്ക് വന്നിട്ടുണ്ട്. ഇത് മക്കാ മുശ്രിക്കുകളോടാണല്ലോ പറയുന്നത്. വലഖദ് ജാഅഹും തീർച്ചയായും അവർക്ക് വന്നിട്ടുണ്ട്, മിർ റബ്ബിഹിം അവരുടെ റബ്ബിങ്കലിൽ നിന്ന് അൽ ഹുദാ നേർമാർഗം, മാർഗദർശനം വന്നിട്ടുണ്ട്. യഥാർത്ഥ രൂപം ഏതാണ്, എന്തിനെയാണ് ആരാധിക്കേണ്ടത്, ഏ ആർക്കാണ് ഉത്തരം നൽകാൻ കഴിയുക, ആരാണ് ജീവിപ്പിക്കുന്നവൻ, മരിപ്പിക്കുന്നവൻ, ആരാണ് ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്, എല്ലാത്തിനും കൃത്യമായ മാർഗരേഖയും ഹുദയും സന്മാർഗവും അവർക്ക് വന്നിട്ടുണ്ട്. എന്നിട്ടും അള്ളാഹുവിൽ നിന്ന് വന്ന ആ ഹുദയെ വിസ്മരിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കുന്ന ആളുകളെ അഫറഅയ്തും, നിങ്ങൾ വല്ലപ്പോഴും ആരാധിക്കുന്ന ഈ ആരാധ്യന്മാരെ കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കയിലെ മുശ്രിക്കുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഓതി കൊടുത്ത്, ഇതാണ് സന്മാർഗം, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളുടെ പിതാക്കളെ സൃഷ്ടിച്ച, നിങ്ങളുടെ മുൻഗാമികളാകുന്ന ആളുകളെ മുഴുവനും സൃഷ്ടിച്ച് അവർക്കെല്ലാം ഭക്ഷണം നൽകി, അവർക്കെല്ലാം ഓരോ സമയത്തും ആവശ്യമായ എല്ലാം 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 ചെയ്തു കൊടുക്കുന്ന, ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന ലോക സൃഷ്ടാവായ റഹ്മാനായ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്നതിന് റഹ്മാനായ റബ്ബിങ്കലിൽ നിന്ന് ഹുദ വന്നിട്ടില്ലേ എന്ന് മക്കയിലെ മുശ്രിക്കീങ്ങളോട് ചോദിച്ച അതേ ചോദ്യം ഇന്ന് അള്ളാഹു അല്ലാത്തവരെ അന്ന് ലാത്തയെയും ഉസ്സയെയുമാണെങ്കിൽ ഇന്ന് ഔലിയാക്കളെയും ബീവിമാരെയും അതേ പ്രകാരം മറ്റുള്ള പല കല്ലുകളെയും വൃക്ഷങ്ങളെ പോലും ആരാധിക്കുന്ന, വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അവരോടും ചോദിക്കാനുള്ളത്, കൂട്ടരെ, വന്നിട്ടില്ലേ റഹ്മാനായ റബ്ബിങ്കലിൽ നിന്ന് നിങ്ങൾക്ക് സന്മാർഗം? അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ എന്നതിന് റഹ്മാനായ റബ്ബിനെ മാത്രമേ നിങ്ങളെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ കഴിയുന്നത് റഹ്മാനായ റബ്ബിൽ നിന്ന് മാത്രമാണ് എന്നതിന് കൃത്യമായ തെളിവുകൾ, കൃത്യമായ ഹുദ വന്നിട്ടും എന്തേ കൂട്ടരെ അള്ളാഹുവിനെ മാത്രമേ ഞാൻ ആരാധിക്കാവൂ ആരാധിക്കൂ എന്ന ആ ഉറച്ച വിശ്വാസത്തിലേക്ക്, ആ തൗഹീദിലേക്ക് കടന്നു വരാൻ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് എന്താണ് തടസ്സം എന്നതാണ് റഹ്മാനായ റബ്ബിന്റെ ചോദ്യം. ആ ചോദ്യം നമ്മൾ നമ്മളൊക്കെ ചോദിക്കുക. ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും ഇല്ല, അള്ളാഹു അല്ലാത്ത ഒരാളെയും ഞാൻ ആരാധിക്കുകയില്ല, ഒരാളോടും ഞാൻ പ്രാർത്ഥിക്കുകയില്ല, ആരാധനയിൽപ്പെട്ട ഒന്നും ഒരാളോടും ഞാൻ ഒരാൾക്കും ഞാൻ കൊടുക്കുകയില്ല എന്ന് ഉറപ്പിക്കാനും തറപ്പിക്കുവാനും തീർച്ചയായും നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന മഹനീയമായ സന്ദേശം ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുകൊണ്ട് പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. ഒന്നുകൂടെ പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ആയത്തുകളുടെ അർത്ഥം ഒന്നുകൂടി നമുക്ക് നോക്കാം.
أفرأيتم اللات والعزى
എന്നാൽ നിങ്ങൾ കണ്ടുവോ, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അല്ലാത്ത വൽ ഉസ്സ, ലാത്തയെയും ഉസ്സയെയും,
ومناة الثالثة الأخرى
മറ്റേ മൂന്നാമത്തേതായ മനാത്തിനെയും മനാത്തിനെയും അതിനെയും കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
ألكم الذكر وله الأنثى تلك إذا قسمة ضيزى.
സന്താനമായി നിങ്ങൾക്ക് ആണും അള്ളാഹുവിന് പെണ്ണുമാണെന്നോ? എങ്കിൽ അത് നീതിയല്ലാത്ത ഒരു ഓഹരി വെക്കൽ തന്നെയാണത്. ഒരിക്കലും നീതി കെട്ട ഒരു ഓഹരിയാണത്.
إن هي إلا أسماء سميتموها
എന്നാൽ അവ നിങ്ങളും
أنتم وآباؤكم
എന്നാൽ നിങ്ങളും നിങ്ങളുടെ പിതാക്കളും നാമകരണം ചെയ്ത ചില പേരുകളല്ലാതെ മറ്റൊന്നുമല്ല ആ ദേവതകൾ. അതൊന്നും നിങ്ങളും നിങ്ങളുടെ പിതാക്കളും നാമകരണം ചെയ്തവരും പേരുകൾ മാത്രമാണ്.
മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ
അവയെ പറ്റി അള്ളാഹു യാതൊരു പ്രമാണവും ഇറക്കി തന്നിട്ടില്ല, അതിനൊരു തെളിവും ഇല്ല.
ഇൻ യത്തബിഊന ഇല്ലൽ ളന്ന വമാ തഹ്വൽ അൻഫുസ്.
ഊഹത്തെയും മനസ്സുകൾ ഇച്ഛിക്കുന്നതിനെയും മാത്രമാണ് അവർ പിന്തുടരുന്നത്.
വലഖദ് ജാഅഹും മിൻ റബ്ബിഹിമുൽ ഹുദാ.
അവർക്ക് തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് രക്ഷിതാവിങ്കലിൽ നിന്ന് സന്മാർഗം വന്നിട്ടുണ്ട് താനും. അള്ളാഹുവിങ്കലിൽ നിന്ന് അവർക്ക് നേർമാർഗം വന്നിട്ടുണ്ട് താനും. എന്നിട്ടും അവർ അവയെ കൈവിടുന്നില്ല, അതിനെ തന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചു കൊണ്ടേ നിൽക്കുകയാണ്. എല്ലാ തെളിവുകളും കിട്ടിയിട്ടും അവരെന്തുകൊണ്ടാണ് അതിനെ കൈവിടാത്തത്, അത് ഒഴിവാക്കിയിട്ട് റഹ്മാനായ റബ്ബിനെ മാത്രം ആരാധിക്കുന്നതിലേക്ക് വരാത്തത് എന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.